ഞാൻ വിശ്വാസിയായിരുന്ന കാലത്ത് ഈ ഒരു മതപരിവർത്തനത്തിനായിട്ട് ഞാൻ ചില പരിപാടികൾക്കൊക്കെ പോയിട്ടുണ്ട്. ഈ പെന്തക്കോസ്തുകാരെ പൊതുവിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അവർ മറ്റുള്ള ആൾക്കാരോട് ഇടപഴകുന്നത് വളരെ കുറവായിരിക്കും. ഇതേ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ പിന്നെ ഞാൻ കണ്ടിട്ടുള്ളത് മുസ്ലിമുകളാണ്. ഈവൻ മറ്റ് ഡിനോമിനേഷനിലുള്ള ക്രിസ്ത്യാനികളെ പോലും ഇവർ ജാതികളായിട്ടാണ് കാണുന്നത്. ഇവരെപ്പോഴും ഈ ഒരു മതവിശ്വാസത്തിലേക്ക് വരുത്താനായിട്ട് ആളുകളെ ചൂസ് ചെയ്യുന്നത് ഇമോഷണലി വൾണറബിളായിട്ടുള്ള ആൾക്കാരെ ആയിരിക്കും. വേർപാടിൻ്റെ ജീവിതം എന്നൊക്കെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവർ പറയും, നമ്മളെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ മനുഷ്യരുടെ കൂട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങ് ജീവിച്ച് തീരാനുള്ളവരല്ല, നമ്മൾ വേർപെട്ടവരാണ്. നിങ്ങൾക്കായി പാപയാഗമായി തീർന്ന യേശു ക്രിസ്തുവിനെ ഒന്ന് ധ്യാനിച്ചു നോക്കൂ. നിങ്ങൾ ചാട്ടവാറടിയേറ്റ് മൂന്നാണിമേൽ കുരിശിന്മേൽ തൂങ്ങി രക്തം വാർന്ന് വാർന്ന് ഇറ്റിറ്റായി മരിച്ച, നിങ്ങളുടെ പാപങ്ങൾക്കായി മരിച്ച യേശുവിനെ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പാപം ചെയ്യാൻ കഴിയുന്നു? ഏത് മതമാണെങ്കിലും അവരുടെ വിശ്വാസികളെ അതിൽ പിടിച്ചു നിർത്തുന്നതിന് അവരെപ്പോഴും യൂസ് ചെയ്യുന്നൊരു പരിപാടിയാണ് ഈ psychological മാനിപ്പുലേഷൻ. psychological manipulation കൊണ്ട് മാത്രമാണ് എല്ലാ മതങ്ങളും നിലനിന്നു പോകുന്നത്. എങ്കിലും ഈ pentecost പോലെയുള്ള എക്സ്ട്രീമായിട്ടുള്ള ഐഡിയോളജീസ് ഈ ഒരു psychological മാനിപ്പുലേഷനെ ഏറ്റവും വലിയ തോതിൽ ഉപയോഗിക്കാറുണ്ട്. അവരുടെ മതത്തിലേക്ക് ആളെ വരുത്താനും വന്നതിന് ശേഷം ആളുകളെ അതിൽ പിടിച്ചു നിർത്താനും പോകുന്നവരെ ഭയപ്പെടുത്തി എങ്ങനെയും തിരിച്ചു വരാനായിട്ടും ഇവർ ഈ ഒരു psychological മാനിപ്പുലേഷൻ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്ത് വരാറുണ്ട്. അപ്പോൾ ഞാനിത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എൻ്റെ ലൈഫിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം എന്തൊക്കെ കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട് എന്ന് ഡീറ്റെയിൽഡായിട്ട് പറയാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേനും ഞാൻ വിശ്വാസിയായിരുന്ന കാലത്ത് ഈ ഒരു മതപരിവർത്തനത്തിനായിട്ട് ഞാൻ ചില പരിപാടികൾക്കൊക്കെ പോയിട്ടുണ്ട്. ഒരു സൺഡേ സ്കൂൾ കാലയളവിലാണ് ഈ ഒരു പരിപാടിക്ക് പോയത്. ഞാനും എൻ്റെ കൂടെയുള്ള സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളും പാസ്റ്ററും കൂടെ ഒരു ഡ്രൈവർ ആയിട്ടൊരാളൂടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ നേരെ പോയത് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലാണ്. ഇവരെപ്പോഴും ആളുകളെ ചൂസ് ചെയ്യുന്നത് ഈ ഒരു മതവിശ്വാസത്തിലേക്ക് വരുത്താനായിട്ട് ആളുകളെ ചൂസ് ചെയ്യുന്നത് ഇമോഷണലി വൾണറബിളായിട്ടുള്ള ആൾക്കാരെ ആയിരിക്കും. ഒന്നെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും അസുഖം ബാധിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകളുള്ളവർ. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഇമോഷണൽ വൾണറബിലിറ്റിയുടെ വക്കത്ത് നിൽക്കുന്നവരെ ആയിരിക്കും ഇവരെപ്പോഴും ചൂസ് ചെയ്യുക. അപ്പോൾ ഞാനും എൻ്റെ ഈ സൺഡേ സ്കൂൾ സുഹൃത്തുക്കളും പാസ്റ്ററും എല്ലാവരും കൂടെ A4 ഷീറ്റിനെ രണ്ടാക്കി അതിൽ നോട്ടീസുകൾ അടിച്ച്, ലഘുലേഖകൾ എന്നാണ് പറയുന്നത്. അതിലെന്തൊക്കെയാണ് പാപങ്ങൾ, കാര്യങ്ങൾ, നിങ്ങളൊരു പാപിയാണ് എന്ന് അടിച്ചമർത്തി പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന രീതിയിൽ കുറേ കാര്യങ്ങൾ എഴുതിയിട്ട് അതിനുശേഷം ഈ പാപത്തിൽ നിന്ന് മോചനം വേണമെങ്കിൽ യേശു ക്രിസ്തുവിലേക്ക് വരണം, എന്നിട്ട് നമ്മുടെ സഭയുടെ നമ്പരും അഡ്രസ്സും കാര്യങ്ങളും എല്ലാം കൊടുക്കും. ഇങ്ങനെ ഓരോ ഷീറ്റും കൊണ്ട് നമ്മളിങ്ങനെ കയറി ഇറങ്ങി നടക്കുകയാണ്. ഓരോ വാർഡായ വാർഡിൽ നടന്ന് ഉള്ളവർക്കെല്ലാം നടന്നത് വിതരണം ചെയ്യും. നമുക്ക് ഈ ഒരു മെഡിക്കൽ കോളേജ് വരുന്നവരുടെ ഏകദേശം ഒരു ഫിനാൻഷ്യൽ എത്രത്തോളം സൗണ്ട് ആയിരിക്കുമെന്ന് ഏകദേശം മനസ്സിലാകുന്ന കാര്യമുള്ളൂ. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നാമത് ഇവരുടെ വേണ്ടപ്പെട്ടവർ ഒന്നെങ്കിൽ രോഗിയായിരിക്കും, അല്ലെങ്കിൽ രോഗിയുടെ കൂടെ വന്നിരിക്കുന്നവർ എങ്ങനെയും ഒന്ന് രക്ഷപ്പെടണേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ളവർ വന്നിട്ട് ദൈവം നിങ്ങളെ സൗഖ്യമാക്കും, ദൈവം നിങ്ങൾക്ക് പണം തരും, അത് തരും, ഇത് തരും, എല്ലാം തരും എന്നൊക്കെ പറഞ്ഞ് വരുമ്പോഴത്തേന് എന്നാൽ പിന്നെ ഇതുകൂടെ ഒന്ന് നോക്കാം, ഇനിയിപ്പോൾ ഇത് നോക്കാഞ്ഞിട്ട് ആൾ പോകണ്ട എന്ന രീതിയിൽ പലരും വിളിച്ച് പ്രാർത്ഥിപ്പിക്കാറൊക്കെയുണ്ട്. ഇപ്പോൾ ഒരു മോനെ എവിടെയാണ് pastor ഒന്ന് വിളിച്ച് എന്നിട്ട് ഇവരിങ്ങനെ പ്രാർത്ഥിപ്പിക്കാറൊക്കെയുണ്ട്. ഇപ്പോൾ ഇതിൽ ഒരു വിശ്വാസം കുറച്ച് തലയ്ക്ക് പിടിച്ച് കൂടുതലായി നിൽക്കുന്നവർ ഇതിന് ശേഷം രക്ഷപ്പെടുന്നത് എന്തായാലും മരുന്ന് കൊണ്ടോ സർജറി കൊണ്ടോ കാര്യങ്ങൾ കൊണ്ടായിരിക്കും. പക്ഷേ രക്ഷപ്പെട്ട് കഴിയുമ്പോഴത്തേന് ഇവർ ഈ സാധനത്തിലേക്ക് കണക്ട് ആവും, അയ്യോ അന്നൊരു pastor ഒന്ന് പ്രാർത്ഥിച്ചല്ലോ. അപ്പോൾ ഇത് കാരണമാണ് ഇവർ രക്ഷപ്പെട്ടത് ഒരു മൂഢനമ്പിക്കയുടെ പുറത്ത് കുറേ പേരൊക്കെ വിശ്വാസം മാറി ഇതിലേക്കൊക്കെ വരാറുണ്ട്. അതേപോലെ തന്നെ ഇവരെപ്പോഴും ഫിനാൻഷ്യലി ബുദ്ധിമുട്ടി നിൽക്കുന്നവർ, കടം വീട്ടാൻ പൈസ ഇല്ലാതെ അങ്ങനെയൊക്കെ നിൽക്കുന്നവരെ ആയിരിക്കും എപ്പോഴും ടാർഗറ്റ് ചെയ്യുന്നത് ചെന്നിട്ട് ഈ സുവിശേഷം പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം തന്നെ ഇവരുടെ ടാർഗറ്റ് എപ്പോഴും ഇമോഷണലി വൾണറബിളായിട്ട് നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇങ്ങനെ ഇമോഷണലി വൾണറബിളായിട്ടുള്ള വ്യക്തികളെ എങ്ങനെയും അടിച്ചുകൂട്ടി ചാക്കിലാക്കി സഭയിൽ എത്തിച്ചതിന് ശേഷം ആദ്യത്തെ ഒരു 6 മാസത്തോളം ലവ് ബോംബിങ് എന്ന് പറയുന്നൊരു പരിപാടിയായിരിക്കും ഇവർ കാഴ്ചവെക്കുക. ലവ് ബോംബിങ് എന്ന് പറയുമ്പോഴത്തേന് ഇവരെ അങ്ങ് സ്നേഹിച്ച് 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 കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാതാക്കുക എന്ന് പറയുന്ന കൂട്ട് ഈ പഴയ വിശ്വാസികളും ഈ പാസ്റ്ററും എല്ലാവരും കൂടി ഇവരെ അങ്ങ് സ്നേഹിച്ച് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് എപ്പോഴും കൂടെ ആ ഒരു രീതിയിലായിരിക്കും ഇവരെ ട്രീറ്റ് ചെയ്യുന്നത്. അന്നേരം തന്നെ ഇവർ തന്നെ വിചാരിക്കും എന്താണ് ദാസ എനിക്ക് ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത് എന്ന് തോന്നുന്നൊരു രീതിയിലേക്ക് കൊണ്ടെത്തിക്കും. അപ്പോൾ ഈ ആദ്യത്തെ ഒരു ലവ് ബോംബിങ് സീസൺ കഴിയുമ്പോഴത്തേന് ഇവർക്ക് ഏകദേശം ഒരു ധാരണയാണ്, ഓക്കെ ഇനി ഇവൻ നിന്ന് പഴച്ച് പൊക്കോളും, നമ്മുടെ കൂട്ടത്തിൽ തന്നെ കാണും. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന വിശ്വാസികളെ പിന്നീട് നിലനിർത്തുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഭയപ്പെടുത്തിയും കൊതിപ്പിച്ചുമാണ്. ഭയപ്പെടുത്തുക എന്ന് പറയുമ്പോഴത്തേന് ഗിൽറ്റും ഷെയിമും വെച്ചിട്ടുള്ള പരിപാടിയാണ്. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ തെറ്റാണ് ചെയ്യുന്നത്, പാപമാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞതിന് ശേഷം ഇതിന് പരിഹാരമൊന്നും ഇല്ലേ കണിയാനേന്ന് ചോദിക്കുമ്പോഴത്തേന് ഇവർ പറയും, ആ നിങ്ങൾക്ക് പരിഹാരമുണ്ട്, ഇതിൽ തന്നെ നിൽക്കണം, ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കണം, കരയണം, വാവിട്ടലയ്ക്കണം, ഭക്ഷണം കഴിക്കാതെ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ഇങ്ങനെ കുറേ ഭ്രാന്തമായ ആചാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിതിൽ നിന്നൊക്കെ മോചനം ഉണ്ടെന്ന് പറയും. പിന്നെ ഈ ഷെയിം ചെയ്യുക എന്ന പരിപാടി ഇവരുടെ മെയിൻ ഒരു സാധനമാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഞാൻ ഇച്ചിരി മുടിയൊന്ന് നീട്ടി വളർത്തിയാൽ, അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി ഒരു ഡാർക്കായിട്ടുള്ളൊരു വസ്ത്രം ധരിച്ച് എവിടെയെങ്കിലും പോകുന്ന ഈ ഒരു pastor കണ്ടെന്ന് വിചാരിച്ചു. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാനൊരു കല്യാണത്തിന് പോയി, അപ്പോൾ ഒരു ഡാർക്ക് കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് പോയത്. അടുത്ത ഞായറാഴ്ച പുള്ളിയുടെ പ്രസംഗത്തിൽ ഇതിൻ്റെ ഒരു കുത്തുപ്രസംഗം ഉണ്ടായിരിക്കും. ഡയറക്റ്റായിട്ട് ഒരാളുടെ പേര് പറയാതെ പക്ഷേ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഒരു പൊതുമധ്യത്തിൽ നമ്മളെ ഇരുത്തി അങ്ങ് നാണം കെടുത്തും. അപ്പോൾ ഇങ്ങനെ ഒരു പ്രക്രിയയിലൂടെ ഇവർ ഇതിൽ ആൾക്കാർ ഉറച്ചു നിൽക്കുന്നു എന്ന് ഉറപ്പാക്കും. പിന്നീട് വരുന്നതാണ് ഐസൊലേഷനും ഐസൊലേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവർ എന്നൊരു വേർതിരിവ്, പച്ചയ്ക്ക് പറഞ്ഞാൽ വർഗീയത. അപ്പോൾ ഇതിന് ഇവരുടെ സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എപ്പോഴും ഇപ്പോൾ ഈ യൂട്യൂബിലൊക്കെ തന്നെ കയറി കുറേ പാസ്റ്റർമാരുടെ വേർപാടിൻ്റെ ജീവിതം എന്നൊക്കെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവർ പറയും നമ്മളെന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ മനുഷ്യരുടെ കൂട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങ് ജീവിച്ച് തീരാനുള്ളവരല്ല, നമ്മൾ വേർപെട്ടവരാണ്. ഇപ്പോൾ ഈ വേർപാടിൻ്റെ ജീവിതം എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേന് നമ്മൾ ദൈവത്തിൻ്റെ റൈറ്റ് ഹാൻഡ് ആൾക്കാരാണ്, നമ്മളിങ്ങനെ സാധാരണ ആൾക്കാരെ കൂട്ടി ജീവിച്ചാൽ പോരാ. ജാതികൾ എന്നാണ് ഈ ഒരു പെന്തകോസ്ത് വിശ്വാസത്തിന് പുറത്തുള്ള എല്ലാവരെയും പറയുന്നത്. ഈവൻ മറ്റ് ഡിനോമിനേഷനിലുള്ള ക്രിസ്ത്യാനികളെ പോലും ഇവർ ജാതികളായിട്ടാണ് കാണുന്നത്. നമ്മൾ മാത്രമാണ് ശരി, നമ്മുടെ സ്വർഗം മാത്രമാണ് ശരി, നമ്മുടെ രീതി മാത്രമാണ് ശരി. അപ്പം ഇങ്ങനെയുള്ള ജാതികളുമായിട്ട് യാതൊരുവിധ സമ്പർക്കവും പാടില്ല. അവരുടെ കൂടെ നടക്കാനോ അവരുടെ ഭക്ഷണം കഴിക്കാനോ അവരോട് കൂട്ടുകൂടാനോ പാടില്ല.
മാക്സിമം അവരിൽ നിന്ന് അകന്നു നിർത്തുക. അങ്ങനെ ഈ പെന്തക്കോസ്തുകാരെ പൊതുവിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അവർ മറ്റുള്ള ആൾക്കാരോട് ഇടപഴകുന്നത് വളരെ കുറവായിരിക്കും. ഇതേ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ പിന്നെ ഞാൻ കണ്ടിട്ടുള്ളത് മുസ്ലിമുകളാണ്. പോകുന്ന ഒരു കടകളോ റെസ്റ്റോറൻറ്റോ ഹോട്ടലോ എല്ലാം എപ്പോഴും അവർ ശ്രദ്ധിക്കാറുണ്ട്. ഒരു മുസ്ലിം പേരാണെങ്കിൽ അവർ അവിടെ പ്രിഫർ ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു മൈൻഡുള്ളവർ തന്നെയാണ് ഇവരും. ഇവരുടെ വീട്ടിലേക്ക് എന്തെങ്കിലും ജോലിക്കായിട്ട് ആൾ വരുമ്പോഴത്തേന് അവരുടെ ഇന്നവനാണോ എന്നൊക്കെ അറിയാനൊരു ആകാംക്ഷ ഉണ്ടാകാറുണ്ട് ഇവർക്കെപ്പോഴും. പിന്നീടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഈ ഒരു വിശ്വാസം വിട്ടു പോകുന്നവരെ ഇവർ ഈ ഐസൊലേഷൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്നതാണ്. ഇവർ ഒറ്റപ്പെടുത്തും. ഫാമിലിയിലുള്ള ആൾക്കാർ മിണ്ടാതാകും. സ്വന്തം അപ്പനും അമ്മയും സഹോദരങ്ങളും പോലും നിങ്ങളോട് മിണ്ടാത്ത രീതിയിൽ അത്രയും ഭീകരമായ ഒരു മതതീവ്രത ഇവർക്കുള്ളിലുണ്ട്. അപ്പോൾ സ്വന്തം മക്കളെക്കാളും അവരുടെ ഒരു വിശ്വാസമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഐസൊലേഷനും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അവരെന്നൊരു വേർതിരിവുണ്ടായി ഒരു വർഗീയത, ബേസിക്കലി വർഗീയത തന്നെ സൃഷ്ടിച്ച് ആൾക്കാരെ മറ്റുള്ളവരിൽ നിന്നും സോഷ്യലൈസ് ചെയ്യാതെ മാറ്റി നിർത്തും. ഇതിലൂടെ ഇവർക്കുണ്ടാകുന്ന ഒരു മെച്ചം എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേന് ഇവർക്ക് പുറം ലോകമായിട്ട് യാതൊരുവിധ ബന്ധവും കാണത്തില്ല. ചുറ്റും നിൽക്കുന്നവർ ഈ ഒരു വിശ്വാസം തന്നെ. അപ്പം ചാകുന്നത് വരെ ആ ഒരു രീതിയിലങ്ങ് ജീവിച്ചു പൊക്കോളും. പക്ഷേ ഇപ്പോൾ അടികിട്ടിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോണ്, കമ്പ്യൂട്ടർ, ഇൻ്റർനെറ്റൊക്കെ യൂണിവേഴ്സലായി എല്ലാവരും യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേന് ഇപ്പം പഴയ പോലെ ഏക്കുന്നില്ല. പിന്നെ വരുന്നതാണ് ഈ പാസ്റ്റർമാരെ പുരോഹിതന്മാരോടുള്ള അമിതമായ അടിമത്തം. അടിമത്തം എന്ന് തന്നെയാണ് പറയേണ്ടത്. എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, ഏറ്റവും വലിയ വിടുവായുത്തരവും മണ്ടത്തരമൊക്കെ ഈ പാസ്റ്റർമാർ എണീറ്റ് എന്ന് പറഞ്ഞാൽ ഇവർ ചെന്നിട്ട് പറയാറില്ല, നിങ്ങളിങ്ങനെ പറയരുത്, ഞങ്ങൾക്കൂടെ നാണക്കേടാണ് കാര്യങ്ങൾ എന്ന് ഇവർ പറയാറില്ല. ഇവർക്ക് സാധാരണ ഈ പാസ്റ്റർമാരോടൊക്കെ ഉള്ളത് ഭയം, സ്നേഹം, ബഹുമാനം, എല്ലാ ഫീലിങ്ങുകളൂടെ മിക്സായിട്ട് ഒരു അടിമത്ത രീതിയിലാണ് ഇവർ പാസ്റ്റർമാരുടെയൊക്കെ മുന്നിൽ നിൽക്കുന്നത്. അവരെ ഒരു മനുഷ്യനും മുകളിലേക്കുള്ള ഒരു ഡയമെൻഷനിലൊക്കെ വെച്ചിട്ടാണ് ഇവർ അവരെ സമീപിക്കുന്നതും കാണുന്നതും അവരുടെ വാക്കുകളൊക്കെ അതേപടി എടുക്കുന്നതും കാര്യങ്ങളും. അപ്പോൾ ഇങ്ങനെയുള്ള പാസ്റ്റർമാർ അതങ്ങ് മുതലെടുക്കും. അത് മുതലെടുത്തിട്ട് ഇവരുടെ ജീവിതത്തിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അത് ചെയ്യണം, ജീവിക്കേണ്ടത് എങ്ങനെയാണ്, മക്കളെ വളർത്തേണ്ടത് എങ്ങനെയാണ്, ഒരാളുടെ പേഴ്സണൽ ലൈഫിൽ കയറിയിട്ട് നിങ്ങൾ ശ്വാസം വിടേണ്ട പോലും എങ്ങനെയാണെന്ന് ഇവരാണ് തീരുമാനിക്കുന്നത്. അവരതിനെ മുതലെടുത്ത് നല്ല രീതിയിൽ ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് ഇവരുടെ ഒരു ആരാധനാക്രമത്തിലും എങ്ങനെയാണ് സൈക്കോളജിക്കലി ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് വൈൻഡപ്പ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് എനിക്ക് തോന്നുന്നു ഓൾറെഡി ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ പ്രാർത്ഥന തുടങ്ങുന്നത് ആഴ്ചയിൽ 3 ദിവസം ഒക്കെ പ്രാർത്ഥനകൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവരുടെ മെയിൻ പ്രാർത്ഥന എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത്. ആ ഒരു ദിവസം തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ സ്തുതിച്ചുകൊണ്ടാണ്, ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്. അപ്പോൾ അവിടെ ഈ pastor പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരാഴ്ച കാത്തു സൂക്ഷിച്ച, പണം തന്ന, ആരോഗ്യം തന്ന, പഠിക്കാൻ ബുദ്ധി തന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുക, അങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞിട്ട് സ്തോത്രം ചെയ്യുക, ഹല്ലേലൂയ പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ കൊണ്ട് ഇതൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ റിപ്പീറ്റഡായിട്ട് പറഞ്ഞ് പുള്ളി സ്തോത്രം ചെയ്തും ഹല്ലേലൂയ പറഞ്ഞും ഈ ഒരു ദൈവത്തിനോടുള്ള ഒരു വിധേയത്വം ആദ്യം ഇവർ സൃഷ്ടിച്ചെടുക്കും. ആ ഒരു ഇത് കഴിയുന്നതിന് ശേഷം ആളുകളുടെ മനസ്സിൽ ഞാനിത്ര പാപിയായി ജീവിച്ചിട്ട് ഈ ഒരാഴ്ച മുഴുവൻ പോക്കൃത്തരം കാണിച്ചിട്ടും പോക്കൃത്തരം എന്ന് പറഞ്ഞാൽ വലിയ വലിയ സംഭവമൊന്നുമില്ല, ചെറിയ ചെറിയ എന്തെങ്കിലും പാട്ട് കേട്ടതോ സിനിമയുടെ ഒരു പോർഷൻ കണ്ടതോ, ഇതൊക്കെയാണ് പാപങ്ങൾ. ഇതൊക്കെ ചെയ്തിട്ടും ദൈവം എനിക്ക് ഇത്രയും ബുദ്ധി തന്നില്ലേ, പണം തന്നില്ലേ, ആരോഗ്യം തന്നില്ലേ എന്നൊക്കെ വിചാരിച്ച് അതിന് ശേഷം ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പയ്യെ പാട്ടുകളിലേക്ക് കടക്കും. പാട്ടുകളെന്ന് പറയുമ്പോഴത്തേന് കൃത്യമായും ഒരാളെ ട്രാൻസ് ലെവലിലേക്ക് എത്തിക്കുന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ളതാണ്. ആദ്യത്തെ ഒരു മൂന്നോ നാലോ പാട്ടുകൾ ഉണ്ടാകാറുണ്ട്. ആദ്യത്തെയൊക്കെ ഇങ്ങനെ സ്തുതിഗീതങ്ങൾ എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ. അതിനുശേഷം ഇവർ മുഴങ്കാലിലിരുന്നിട്ടായിരിക്കും പാട്ട് പാടുന്നത്. അപ്പോൾ കൈകൊട്ടി കണ്ണടച്ചിരുന്നിട്ടാണ് ഈ പാട്ട് പാടുന്നത്. ഓരോ പാട്ട് കഴിയുന്നതിനനുസരിച്ച് ഇതിൻ്റെ സ്പീഡ് കൂടും, അതിൻ്റെ കൂടെ ഇൻസ്ട്രുമെൻറ്റ്സ് കാണും. കൈകൊട്ടുന്നത് കൊണ്ട് ഇവർ നല്ല രീതിയിൽ കോൺസെൻട്രേറ്റഡ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലൂടെ പാട്ടിൻ്റെ ഒരു അവസാനം എത്തിക്കഴിയുമ്പോഴത്തേന് ഇവരൊരുമാതിരി ഭ്രാന്തമായ രീതിയിലെത്തി എന്തൊക്കെയോ കോക്കനാം ബീച്ചുകൾ കാണിക്കും. അപ്പോൾ ഇങ്ങനെ പാട്ടൊക്കെ കഴിഞ്ഞ് കൈകൊട്ടി ട്രാൻസിൻ്റെ ഒരു ഏകദേശം അടുത്ത ഫീലിങ്ങിൽ ഇരിക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് ഇനി pastor ഇട്ട് കൊടുക്കുന്നതാണ് മെയിൻ മാനിപ്പുലേഷൻ. അവിടെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇത്ര പാപികളായി ഈ ഒരു ആഴ്ച മുഴുവൻ ജീവിച്ചിട്ടും നിങ്ങൾക്കായി പാപയാഗമായി തീർന്ന യേശു ക്രിസ്തുവിനെ ഒന്ന് ധ്യാനിച്ചു നോക്കൂ, നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഒരു രൂപം ഒന്ന് ഓർത്തു നോക്കൂ. ചാട്ടവാറടിയേറ്റ് മൂന്നാണിമേൽ കുരിശിന്മേൽ തൂങ്ങി രക്തം വാർന്ന് വാർന്ന് ഇറ്റിറ്റായി മരിച്ച, നിങ്ങളുടെ പാപങ്ങൾക്കായി മരിച്ച യേശുവിനെ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ പാപം ചെയ്യാൻ കഴിയുന്നു? ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇമോഷണലി ഒരു വൾണറബിലിറ്റിയുടെയൊക്കെ പീക്കിലെത്തിച്ചിങ്ങനെ നിർത്തും. ഈ പീക്കിലെത്തി നിർത്തിച്ചതിന് ശേഷം പിന്നൊരു പാട്ടുകൂടെ ഹൈ പേസിൽ ഈ ഡ്രമ്മും ഇൻസ്ട്രുമെൻസും എല്ലാം വെച്ച് കയ്യും കൊട്ടി ബഹളം വെച്ച് കഴിയുമ്പോഴത്തേന് ആൾക്കാരൊക്കെ കൈവിട്ട് പോയി എന്തൊക്കെയോ ഭ്രാന്ത് കാണിക്കും. ആ ഒരു ഭ്രാന്തിനെയാണ് ഇവർ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ പരിശുദ്ധാത്മാവും ആനയും ചേനയൊന്നുമല്ല, വെറും ഇമോഷണൽ മാനിപ്പുലേഷൻ്റെ പുറത്ത് ഇവർക്കുണ്ടാകുന്ന ഒരു മെൻ്റൽ എക്സ്റ്റസി എന്നേ അതിനെ പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഈ ഒരു പരിപാടി കഴിഞ്ഞതിന് ശേഷം ആ ഒരാഴ്ചത്തെ പ്രസംഗം വരികയാണ്. അപ്പോൾ ആ ഒരു പ്രസംഗത്തിൽ കുറേ ഈ ഒരാഴ്ചത്തേക്കുള്ള മന്ന എന്ന് പറഞ്ഞിട്ട് ഒരു 1.5 മണിക്കൂർ നീണ്ട പ്രസംഗമാണ്. അപ്പോൾ അതിൽ ആ ആഴ്ച കണ്ടു കേട്ടിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ വെച്ചിട്ടുള്ള കുത്തുപ്രസംഗവും ഭയപ്പെടുത്തലും പേടിപ്പെടുത്തലും അതിനുശേഷം മോഹിപ്പിക്കാനായിട്ട് കുറച്ച് വാക്യങ്ങളും വാചകങ്ങളും പറഞ്ഞതിന് ശേഷം അത് അവസാനിപ്പിക്കും. പിന്നെ ഒരു പാട്ട്, പിന്നെ പ്രാർത്ഥിച്ച് ആ ഒരു ആഴ്ച ജീവിച്ചു പോകാനുള്ള ഭയപ്പെടുത്തലുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് വിടുകയാണ്. അപ്പോൾ ബേസിക്കലി പറഞ്ഞാൽ ഇവരുടെ ഓരോ പ്രാർത്ഥനകളെന്ന് പറഞ്ഞാൽ ഓരോ ഞായറാഴ്ചയും വെച്ചിട്ട് ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് നാണം കെടുത്തി ഈ ഒരു വിശ്വാസത്തിൽ തന്നെ തുടർന്ന് പോകാനുള്ള ഒരു ഇന്ധനം കൊടുക്കുന്ന പരിപാടി മാത്രമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ ബേസിക്കായിട്ട് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മനസ്സിലേക്ക് വന്നത്. പലതും വിട്ടുപോയിട്ടുണ്ടായിരിക്കും. നിങ്ങളിൽ കുറേ പേർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണെന്ന് എഴുതി അറിയിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒത്തിരി ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്, സെയിം അനുഭവമായിരുന്നു, ഇതിൽ നിന്ന് പുറത്തു വന്നു, ഇങ്ങനെ ആൾക്കാർ സംസാരിക്കുന്ന കാണുമ്പോൾ സന്തോഷമുണ്ട്. എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പബ്ലിക്കലി സംസാരിക്കുക. നിങ്ങൾക്കിപ്പം എനിക്കറിയാം നിങ്ങളുടെ ഒരു ഐഡൻറ്റിറ്റി പുറത്തായി കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ പണി തരാനുള്ള സാധ്യതയുണ്ട്, ഒറ്റപ്പെടുത്താൻ, ഇങ്ങനെ സോഷ്യലി ഐസൊലേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ നിന്ന് പുറത്ത് വന്നവർ തീർച്ചയായും സംസാരിക്കണം. കാരണം എന്ന് പറയുമ്പോഴത്തേന് എന്നാലേ മറ്റുള്ളവർക്കും എങ്ങനെയെങ്കിലും എന്നെങ്കിലും ഇതിൽ നിന്ന് പുറത്ത് കടക്കാം എന്നൊരു ധൈര്യം തോന്നുന്ന ആ ഒരു സമയത്താണ്. അതിനായിട്ടാണ് ഞാൻ ഈ ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്ത് Telegram ഇൽ ഇങ്ങനെ ഗ്രൂപ്പുകളൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇതിലൊക്കെ സ്വന്തം പേര് വെക്കാതെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യാതെ ചർച്ചകളിലും കമൻറ്റുകളിലും ഒക്കെ ഭാഗമാകുക. അത് ഇതിൽ പെട്ടുകിടക്കുന്ന ഒരു രക്ഷയുമില്ല, ഇതിൽ തന്നെ ഇങ്ങനെ ജീവിച്ചൊടുങ്ങി തീരത്തേ ഉള്ളൂ എന്ന് വിശ്വസിച്ച് ജീവിക്കുന്ന കുറേ പേർക്ക് ഭയങ്കര രീതിയിൽ ഒരു സപ്പോർട്ടാകും, മെൻ്റൽ സപ്പോർട്ടാകും, സഹായകരമാകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ഇടപെടുക. Thank you so much for watching. Thakkudu നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.